സുധേ, മരുമോളെ കാണാൻ വന്നതാ. ആണോ? ആ കൊച്ചിനെ ഞാൻ വിളിക്കാം. മോളെ ആ ദാ ഒരു ഇച്ചൈ കാണാൻ വന്ന്.
ചെയ് അങ്ങോട്ടിരിക്കേ. കല്യാണ ക്ഷീണമൊക്കെ ആണോ?
ഓ, വലിയ രീതിയിലൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലൊരു കല്യാണം അല്ലായിരുന്നോ?
ആ ആ രാജി എന്തി അങ്ങ് പോയോ?
ആ മോളുണ്ട് അപ്പുറത്ത്.
ആ.
ഡേ എന്താ അമ്മേ? ദാ രാജമ്മ ഇച്ചൈ കാണാൻ വന്ന്.
കാഴ്ചക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ.
മോടെ അച്ഛനെന്തോ ഈ വേലയും കൂലിയൊക്കെ ഉണ്ടോ?
അച്ഛന് സോയിൽ എക്സ്പോർട്ടാ.
ഏ, ഓയിലോ? എന്തോ ഇത്? എന്തെങ്കിലും കൂടിയ കമ്പനിയാണോ എന്താ?
ആ
അമ്മേ, അവിടെ അച്ഛനെ മണ്ണ് വാരലം കണ്ടല്ലേ?
ആ, പിന്നെ കഴുത്തേലും കയ്യിലും ഒക്കെ കിടക്കുന്ന സ്വർണം തന്നെ ആണോ? അല്ല, ഇപ്പോഴത്തെ പിള്ളേർ ഓരോ പൂശും അതും ഇതും ഒക്കെ അല്ലേ ഇടുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
ഇത് തനി തങ്കോ, ഇത് നൂറ്റിയൊന്ന് പവനുണ്ട്. എനിക്ക് പൂശിയതും വാരിയതും ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
അമ്മേ, ദേഹത്ത് കിടക്കുന്ന സ്വർണ്ണം ഒന്നും സ്വർണ്ണമല്ലല്ലേ? ഒരു ഗ്രാം തങ്കത്തിലെന്തോ പൊതിഞ്ഞത് ആ ചെറുക്കൻ അവൻ മേടിച്ചോണ്ട് കൊടുത്തല്ലേ അമ്മേ? പിന്നെ ഇല്ലയോ, എൻ്റെ ചെറുക്കൻ മേടിച്ചു കൊടുത്തല്ലയോ? അത് മൊത്തം ബുക്കാ.
എന്നാ ശരി, ചോദ്യോത്തരം കഴിഞ്ഞെങ്കിൽ ഞാൻ റൂമിലോട്ട് പോയിക്കോട്ടെ.
പിന്നെ മ- പിന്നെ മോടെ
അല്ലെങ്കിൽ ഇതിനൊന്നും ഉത്തരം പറയേണ്ട ആവശ്യം എനിക്കില്ല. എന്നാലും ചോദിച്ചെന്ന് വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. നല്ല ടയേർഡാ, പോട്ടെ എന്നാ. ആ അമ്മച്ചി ഫ്രീ ആണെങ്കിൽ ദേ ഇവരുമൊക്കെ ആയിട്ട് കാര്യം പറഞ്ഞിരുന്നു. ശരി എന്നാ.
ഓ
ഒരു കുടുംബത്തിലോട്ട് വന്ന് കയറിയ പെണ്ണ് ഇങ്ങനെയാണോ അമ്മേ പെരുമാറുന്നേ? അവരൊക്കെ ചോദിക്കുന്നതിനും പറയുന്നതിനും നിന്ന് ഉത്തരം പറയണ്ടായോ അമ്മേ?
നിക്ക് മോളെ, പാല് തന്നില്ല. പാല് കൊണ്ട് കൊടുക്കണം. ഫസ്റ്റ് നൈറ്റിന് പാലും കൊണ്ട് പോകേണ്ട ഒരു ആചാരം ഉണ്ടേ ഞങ്ങക്ക്.
ഓ, മരുമകള് എന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ? മരുമകന് കൊണ്ടുവന്നൂടെ?
ആറ്റം ബോംബാണ് കേട്ടാ.
ആ ശരി, പറഞ്ഞതല്ലേ, തന്നേക്ക്.
उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
അഞ്ചര മണി എണീറ്റ് വരുമായിരിക്കും. ഓ, ആറേ മുക്കാലായോ? നേരെ ഇത്രയായിട്ട് ഈ പെണ്ണെന്താ എണീക്കാത്തേ? ഏഴ് മണിയായി, ഇനിയും എണീറ്റ് വന്നില്ല. ആ വേണമെങ്കിൽ ചായ വന്നിട്ട് കുടിക്കട്ടെ, ഇത് ഞാൻ കുടിക്കാം. ക്ഷീണം കാണും, കല്യാണം കഴിഞ്ഞതിൻ്റെ ക്ഷീണം കാണും, അതായിരിക്കും. ആ നമ്മളെന്തിനാ ഈ കിടന്ന് ഈ മൂത്താവതി കാണിക്കുന്നത്? ഷേ, ഇങ്ങോട്ട് വന്ന് കയറുമ്പോഴേ നെഗറ്റീവ് ചിന്താഗതികൾ. കൊച്ചൊന്ന് ഉറങ്ങട്ടെ പാവം, ചായ ഞാൻ കുടിക്കാം.
എന്നാൽ ഇത് വല്ലാത്തൊരു ക്ഷീണം തന്നെ. എന്നാൽ ആ ഏപ്പരാജി നാണമില്ലാത്ത കഴുത കൂടി കതവടച്ച് അതിനകത്ത് കയറി കിടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴ അയ്യേ. എടാ മോനെ, നീ എണീറ്റായിരുന്നോ?
ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് കക്കൂസി പോയി റെഡിയായി വന്നതാ.
അവളെന്തിയേ?
അവള് കിടന്നുറങ്ങുന്നു.
കൊള്ളാം, നല്ല കൊണവാ കേട്ടോ.
ഞാൻ എന്തോ ചെയ്യാനാ അമ്മേ.
ഇത്രയും സമയമൊക്കെ കിടന്നുറങ്ങുവോ ഒരു പുതിയ വീട്ടിൽ വന്ന് കേറുമ്പം? ഏ നമ്മളൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ നാല് മണിക്കും മൂന്ന് മണിക്കും ഞെട്ടി എണീക്കുമായിരുന്നു നേരം വെളുത്തോന്നുള്ള പേടിച്ച്. ഇതെന്തുവാ, എപ്പം ഉറങ്ങാൻ കേറിയതാ, നീ എപ്പോ എണീറ്റ് വരാനാ?
ഞാൻ വിളിച്ചപ്പോൾ പറയാ ഭയങ്കര ക്ഷീണം, ഒന്ന് ഉറങ്ങട്ടേന്ന്. പിന്നെ ബോധം കെട്ടങ്ങ് ഉറങ്ങുക. വിളിച്ചാലും കുത്തിയാലും ഞോണ്ടിയാലും ഒന്നും അറിയത്തില്ല. ഇന്നലെ നേരെ വന്ന് കട്ടിലേ കിടന്ന് ഉറങ്ങിയതല്ലാതെ എൻ്റെ അടുത്തൊന്നും ഒരു കാര്യത്തിനും ആ പെണ്ണും ഇരുന്നൊന്നുമില്ല. ഇപ്പോഴും ഉറങ്ങുക. വാ, കാണിച്ചു തരാം.
അങ്ങനെയുണ്ടമ്മേ, അവള് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ?
ഇല്ല മോളെ, ഒരു പണിയും ചെയ്യത്തില്ല. അമ്മ എന്തോ ചെയ്യാൻ, അമ്മ തന്നെ കിടന്ന് കഷ്ടപ്പെടുക.
ബെസ്റ്റ്.
അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്ന കല്യാണം കഴിക്കണ്ടെന്ന്. അവൻ എന്തിനാ കല്യാണം കഴിച്ചത്? അമ്മയ്ക്കൊരു സഹായമാവട്ടെ, വീട്ടിനകത്തൊരാളാവട്ടെ. പാവം പിടിച്ച വീട്ടിലെ ഒരു കൊച്ചിനെ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു. എന്നിട്ട് എന്തോ ആയി ഇപ്പം? ഇപ്പം ഞാൻ അവളെ നോക്കേണ്ട അവസ്ഥയായി.
എനിക്ക് അപ്പഴേ അറിയായിരുന്നു.
നീ ഒന്ന് പറയണം അവിടെ അടുത്ത്, അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കേട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നൊരു ശത്രുതയാവും. നീ ആകുമ്പം തരക്കാരാന്നല്ലോ, നിങ്ങൾ ഒരേ പ്രായക്കാരല്ലയോ? അപ്പം അതിൻ്റേതായ നയപരമായിട്ട് അങ്ങ് പറയണം. അമ്മയ്ക്ക് സുഖമില്ലാത്തതാ, വയസ്സ് എന്ന തള്ള ഇച്ചിരി നേരം കിടന്നുറങ്ങട്ടെ, രാവിലെ ഒന്ന് എണീറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. പത്ത് മണി കഴിയാതെ അവൾ എണീക്കത്തില്ല. ഈ രാവിലെ ഈ കുടുംബത്തിലെ പെണ്ണുങ്ങൾ രാവിലെ എണീക്കാതെ എന്തോ ഒരു വീടിനകത്തൊരു ഐശ്വര്യം എന്തുവാ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. അതിനാ നിന്നോട് ഞാൻ വരാൻ പറഞ്ഞത്.
ഡേയ് ഡേയ് എണീച്ചങ്ങോട്ട്.
ഏ ഓ വാ കിടക്ക്.
ഈ കിടല്ലേ, എണീറാ, എണീ പോടാ, കിടക്കാന്നല്ലോ, എണീറ്റങ്ങോട്ട്.
എന്ത് വാ കട കട. അയ്യോ എന്ത് വാടി, എന്ത് നിന്റെ പ്രശ്നം എന്തുവാ?
എന്ത് വേണ്ടി നിങ്ങളുടെ ചേച്ചി വന്നിട്ടുണ്ട്.
അതിന്
ആ അവിടെ ഒന്ന് ഭയങ്കര കുശുകുശാ സംസാരമാ, എന്നെ കുറിച്ചുള്ള കുറ്റങ്ങളാ.
അവര് സം- നീ കേട്ടോ നിന്നെ കുറിച്ച് കുറ്റം പറയാന്ന്?
കേക്കണ്ടേ, എനിക്കെല്ലാം മനസ്സിലാവും. എന്നെ കുറിച്ചുള്ള കുറ്റങ്ങളാ പറഞ്ഞോണ്ടിരിക്കുന്നത് മൊത്തം.
ചേടാ, നീ ഇങ്ങോട്ട് വന്ന് കേറിയ പാടെ ഇനി കുറ്റം പറയാൻ എന്തുവാ?
എനിക്കറിയാൻ മേല.
അവര് പറയട്ടെ, നിനക്കെന്താ വേണം? നീ അവരുടെ കൂടെ പോയി നിന്ന് പറയേ.
അപ്പൊ നിന്റെ പ്രശ്നം
എന്തിനാ എന്നിട്ട് എന്നെ കുറിച്ചുള്ള കുറ്റങ്ങൾ മൊത്തം ഞാൻ തന്നെ കേൾക്കാനാ? എനിക്ക് കേക്കണ്ട.
ചേടാ,
അല്ല, നിങ്ങളുടെ അമ്മയ്ക്ക് എത്ര പവൻ കാണും?
ആ. പവനോ? എന്താ പവൻ?
സ്വർണം
അവരുടെ കയ്യിലും കഴുത്തിലും കൂടി ഒരു രണ്ടോ മൂന്നോ കാണുമായിരിക്കും.
രണ്ടോ മൂന്നോ ഒന്നുമല്ല, ഇങ്ങനെ പോയാലും ഒരു പത്തൊമ്പത് പവൻ കാണും.
ഉം. പത്തൊമ്പത് പവനോ? കല്യാണത്തിന് പോലും ഞാൻ ലോണാ എടുത്തത്. അമ്മയുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു തരാൻ.
അയ്യോ പാവം അല്ലേ.
പാവം. ആ.
അപ്പൊ നിങ്ങളെ പൈസയൊക്കെ എവിടെ പോയി? നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത പൈസയൊക്കെ?
അത് അമ്മയ്ക്ക് ചിട്ടിയും അങ്ങനെ കുറച്ച് സേവിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യത്തിനൊക്കെ.
അതെ തന്നെ തന്നെ.
ആ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ചേച്ചി ചേച്ചീനെ വിളിച്ചിട്ട് ചോദിക്ക് അമ്മയ്ക്ക് ഇത്ര പവനുണ്ടെന്ന്.
നമ്മളെന്തിനാ അവരുടെ സമ്പാദ്യത്തിന് കണക്കെടുക്കുന്നത്? നമുക്ക് സമ്പാദിക്കാം, നീ സമാനപ്പെടുവാ കടാ. നമുക്ക് ആ
നിങ്ങൾ ഇവിടെ കിടക്കുന്ന മാത്രം ഇത് കിടന്ന് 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 തിന്ന് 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 കിടക്കാതെ ചോദ്യം മനുഷ്യ ചോദിക്ക്.
ആ, ചേച്ചി വരുന്നു. ആ.
ലാ, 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 ലാ.
ചേച്ചി വാ, ഇരിക്ക് ചേച്ചി.
ഓ ഇരിക്കുന്നൊന്നുമില്ല, ഞാൻ ഇവിടെ നിക്കുവാ.
ആണോ? ഞാൻ അവള് നിങ്ങള് കാര്യം പറയുന്നോണ്ട് ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് അങ്ങ് ഇരുന്ന്.
ആ അവളെ ഞാൻ കണ്ടില്ല. അവള് അതിനൊന്നും ഞങ്ങളങ്ങോട്ട് വന്ന് സംസാരിച്ച് ഞങ്ങള് അന്യരൊന്നും അല്ലല്ലോ. അവിടെ നാത്തൂനും അമ്മായിയമ്മയല്ലേ.
അല്ലേ ചേച്ചി? പിന്നെ ഞാൻ ഈ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ സ്വർണത്തിന്റെ ഒക്കെ വില, എന്തൊരു വില ചേച്ചി. ആ, അല്ല അമ്മയ്ക്ക് എത്ര പവന്റെ സ്വർണ്ണമുണ്ട് ചേച്ചി കയ്യിൽ മൊത്തം?
ഓ ആ, അമ്മയ്ക്ക് പത്തെഴുപത് പവന്റെ സ്വർണ്ണമുണ്ട്.
എഴുപത് പവന്റെ സ്വർണ്ണമോ? അ- അതൊക്കെ എവിടാ?
അത് നമ്മുടെ കാരാൾക്ക് പെട്രോൾ ബങ്ക് ഇരിപ്പുണ്ട്. അതിൽ നാൽപ്പത്തഞ്ച് പവൻ എനിക്ക് തരാന്ന് പറഞ്ഞ്. പിന്നെ ഇരുപത് പവൻ പിന്നെ അല്ല എൻ്റെ വീട് പണിയൊക്കെ സമയമായപ്പോൾ അമ്മ തന്നായിരുന്നു. അത് ഞാൻ വിറ്റിട്ടാണ് ആ, കാര്യങ്ങളൊക്കെ നടത്തിയത്. അതിന്റെ ബാക്കി സ്വർണ്ണം അവിടെ ഇരിപ്പുണ്ട്. അതിന് നാൽപ്പത്തഞ്ച് പവൻ എനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, എങ്ങനെ ഉണ്ടാക്കി അമ്മ ഇത്രയും സ്വർണ്ണം? അത്
എടാ കെ എസ് എഫ് അമ്മ കൊടുത്തില്ലായിരുന്നോ? നീയല്ലേ പൈസ കൊടുത്തത്? കെ എസ് എഫ് നീ കൊടുത്തതൊക്കെ ശേഖരിച്ച് അമ്മ അവിടെ സ്വർണ്ണമാക്കി വെച്ചത്.
ആ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചമ്മ കെ എസ് എഫ് ചിട്ടിക്ക് കൊടുത്തായിരുന്നു. ആ.
ആ എന്നാ ഞാൻ പോട്ടെ അങ്ങോട്ട്. അവിടെ ചെന്നിട്ട് എനിക്ക് ഒത്തിരി പണിയുണ്ട്. ചോറ് തിന്നാൻ പണിക്കാരൊക്കെ വരുവേ, കടയിലെ പണിക്കാരൊക്കെ ചോറ് തിന്നാനൊക്കെ വരും. ആ പോ ആ അയ്യോ പറയാൻ വന്ന കാര്യം അങ്ങ് മറന്നെടി കൊച്ചേ. എന്തേലുമൊക്കെ സഹായം കയറി ചെയ്യണം. അടുക്കളയിൽ എന്തേലുമൊക്കെ പണി ചെയ്യണം. വയസ്സ് ചെന്നവരാ, അവർക്ക് എഴുന്നേക്കാനും ഇരിക്കാനും ഒന്നും വയ്യാത്തോണ്ടാ നിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. അപ്പം അത് തരവാക്കി നിൽക്കണം നമ്മൾ പെണ്ണുങ്ങൾ. എൻ്റെ അമ്മായിയമ്മ തന്നെ എന്തുവാ അവിടെ ഒരു പണിയും ചെയ്യാതെ കിടക്കുവാ. ഞാനാ എല്ലാ പണിയും ചെയ്യുന്നത്, മനസ്സിലായോ? നമ്മളൊരു വീട്ടിൽ വന്ന് കയറുമ്പോ ചെയ്യണം. എന്നാ ഞാൻ പോട്ടെ കേട്ടോ, പറഞ്ഞ കേൾക്കണേ കേട്ടോ. ആ ശരി ശരിയടാ. എങ്കി.
ഓ ഓ എന്റെ കൈ
കണ്ട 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 രണ്ട് പവനാ, രണ്ട് പവൻ, എഴുപത് പവൻ അല്ല, അവർക്ക് നാപ്പത് പവൻ.
ആ,
അത് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത പൈസ.
അയ്യോ, എന്റെ എന്നെ എന്തിനാ നീ ഇടിക്കുന്ന എന്തിനാ?
ഇടിക്കുന്നതിൽ ഞാൻ കൊല്ലും, ഞാൻ പറഞ്ഞിരിക്കേ.
നീ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളടി നീ.
ഞാൻ വന്നേ ഉള്ളൂ, ഞാൻ വരുന്നവരെ നിങ്ങൾ നോക്ക.
ആ ആ ആ ആ
ആരുണ്ടായിരുന്നു ആരുണ്ടായിരുന്നു? ഇപ്പൊ ഞാൻ വന്ന്, ഇനി നമ്മുടെ പൈസ നമ്മുടെ സ്വർണം.
ആ ഓ.
മര്യാദക്ക് ചോദിച്ചെല്ലാം വാങ്ങിച്ചോ. എഴുപത് പവൻ. എന്നിട്ട് നിങ്ങൾ കല്യാണത്തിന് നിങ്ങൾ ലോൺ എടുത്തല്ലേ? പൊട്ടെ.
ഒരു പവന് എഴുപതിനായിരം രൂപ. എഴുപതിനായിരം ഇൻറ്റു എഴുപത് നാൽപ്പത്തൊമ്പത് ലക്ഷം. നാൽപ്പത്തൊമ്പത് ലക്ഷത്തിന്റെ മുതലാണ് ഈ തള്ള. തള്ളേനെ എങ്ങനെയെങ്കിലും ചാക്കിലാക്കി എടുക്കാം. മൊരട്ട തള്ളേനെ എങ്ങനെ ചാക്കിലാക്കി എടുക്കാനാ?
കുളിച്ച് കുറുതൊട്ട് രാവിലെ അടുക്കളയിൽ കയറിയല്ലോ. ഓ, എന്തായാലും നന്നായി. മോളെ, എന്തോ ഉണ്ടാക്കിയത് അമ്മച്ചിക്ക് കുടിച്ചിരുതാ.
ഇപ്പൊ ശരിയാക്കി തരാമേ. അമ്മ മാറമ്മ, ഞാൻ ഉണ്ടാക്കാം.
നീ യൂട്യൂബ് നോക്കിയൊന്നും ഉണ്ടാക്കണ്ട. ഇന്നലെ ഒരു ചമ്മന്തി യൂട്യൂബ് നോക്കി അരച്ചിട്ട് വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു.
ആ അത് പിന്നെ നാവിന് രുചി വേണ്ടേ? അങ്ങ് വല പുലാന്ന് ഉണ്ടാക്കിയാ മതിയോ?
അത് ഞാൻ ഉണ്ടാക്കിക്കോളാം.
ശരി, എന്നാ ഇതിൽ ഉപ്പുണ്ടാ നോക്കിയേ, നോക്കിയേ, നോക്ക്.
എനിക്ക് ഉപ്പൊക്കെ ഉണ്ട്.
ഉപ്പും ഇല്ല പുളിയും ഇല്ല, ഞാൻ ഉണ്ടാക്കാം അമ്മ.
നീ എനിക്ക് എന്റെ അടുക്കളയ്ക്കത് സ്വസ്ഥമായിട്ടൊരു സാധനം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ എന്തൊരു കഷ്ടമായത്. രമണ, എന്ത്
നാത്തു വന്നിട്ട് പറഞ്ഞു ജോലി ചെയ്യണോന്ന്. ഇപ്പൊ അമ്മ പറയണം ജോലി ചെയ്യണ്ടെന്ന്. ഏതെങ്കിലും ഒന്ന് പറ.
ഇവിടെ മനുഷ്യന് വായി വെച്ച് കൂട്ടാൻ കൊള്ളണ്ടായോ നീ ഉണ്ടാക്കുന്നതൊക്കെ?
അതല്ല ഞാൻ ഇപ്പൊ യൂട്യൂബ് നോക്കി പഠിക്കുന്നത്. ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കാം.
നീ യൂട്യൂബ് നോക്കി ഉണ്ടാക്കണ്ട, വേണ്ട. ഞാൻ എന്റെ അടുക്കളയിലുള്ള സാധനം ഞാൻ ഉണ്ടാക്കിക്കോളാം.
ചേട്ടാ
ആ ചേട്ടാ, ആ എന്തുവാ ഇവിടെ പ്രശ്നം? എടാ ഇവിടെ അടുത്ത് പറയടാ, അടുക്കള കയറി ഒന്നും ചെയ്യണ്ടാന്ന്. മനുഷ്യന് വായ വെച്ച് എന്തെങ്കിലും തിന്നാൻ പറ്റുന്നു. ഇന്നലെ തന്നെ ചമ്മന്തി അരച്ച നീ കൂട്ടിയായിരുന്നോ? ഞാൻ കൂട്ടിയില്ലായിരുന്നു.
ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഇവരല്ലേ പറഞ്ഞു ഇന്നലെ എന്റെ അടുത്ത് അടുക്കള കയറണോന്ന്.
ഇന്നലെ തന്നെ ഞാൻ കാപ്പി ഉണ്ടാക്കി നൂറ് കുറ്റം. ഒരു പണി അറിയത്തുമില്ല ചെയ്യത്തുമില്ല, നൂറ് കുറ്റം പറയുവൊക്കെ നല്ല നാവാ. നീ എന്തിനാ കുറ്റം പറയുന്നേ?
ഉപ്പില്ലേട്ടാ, ചായക്ക് ഇരിപ്പില്ലേട്ടാ.
എനിക്ക് വയ്യ, നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ കാണിക്കേ. എടാ പിടിച്ചോണ്ട് പോടാ ഇതിനെ, എനിക്ക് വയ്യ ഇതിനെ കൊണ്ട്. ഇന്നിവിടെ ഇതിനൊരു തീരുമാനം എത്തും. നീ പോ.
ആ നിങ്ങൾ പറ, നിങ്ങൾ പറ, ഞാൻ അടുക്കള നിക്കണോ വേണ്ടേ?
വേണ്ട,
വേണ്ടേ?
നീ അടുക്കളയിൽ നിന്ന് പോവെങ്കി ഇവളെ പിടിച്ചോണ്ട് പോടാ, എനിക്ക് വയ്യ. ഇത് മാനസിക രോഗിയൊക്കെ എനിക്ക് മരുമോളായിട്ട് കൊണ്ടു തന്നിട്ട് എന്നെ വയസ്സാം കാലത്ത് എന്നെ കുഴിയിലോട്ട് എടുക്കാനാണോ?
ആർക്ക് തള്ളേ മാനസിക രോഗം?
നിനക്ക് തന്നെ.
നിങ്ങൾ എന്തോന്ന് വെച്ചാ തീരുമാനിക്കും. ഞാൻ പോട്ടെ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഭ്രാന്ത്. ഈ പെണ്ണ് ഈ അടുക്കള കയറിയതിന് ശേഷം ഈ അടുക്കള കിടക്കുന്ന ഒരു കോലം നോക്ക്. നാശത്തിന് ഇങ്ങോട്ട് കേറ്റണ്ടായിരുന്നു. ഇത് മൊത്തം ഇനി ഞാൻ ഒതുക്കി പറക്കണ്ടായോ? ശ്ശോ. ഹും. ഹും. ഓ, എന്തോ ഇത്? ഹും. എന്തോ അരച്ച് കലക്കി വെച്ചേക്കുന്നേ? ദേ
ആ,
ആൻസി, എന്തോ ഇതിനകത്ത് കലക്കി അരച്ച് കൊണ്ട് വെച്ചേക്കുന്നത്? എന്തൊരു വാട ഇത്?
അതെന്റെ മുഖത്തിടാനുള്ള ഫേഷ്യലാ.
മുഖത്തിടാനുള്ള ഫേഷ്യലൊക്കെ ഫ്രിഡ്ജിനകത്താണോ മോളെ വെക്കുന്നത്? ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നാറത്തില്ലേ?
പിന്നെ എവിടെ കൊണ്ട് അടുക്കള വെക്കണോ?
ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. അത് മാത്രല്ല, അമ്പലത്തിലേക്ക് വേണ്ട പുഷ്പങ്ങളൊക്കെ ഞാൻ ഈ ആ- ഈ ഫ്രിഡ്ജിനകത്താണ് സൂക്ഷിക്കുന്നത്. എനിക്ക് വൈകിട്ട് അമ്പലത്തിലൊക്കെ പുഷ്പങ്ങൾ കൊണ്ട് കൊടുക്കാനുള്ള പുഷ്പങ്ങളുള്ള ഫ്രിഡ്ജാ ഇത്.
പുഷ്പമല്ല, പുഷ്പം.
ആ, എന്തോ ആയാലും നീ ഇതിനകത്ത് ഈ അവിഞ്ഞ പുഴുത്ത സാധനം നാറ്റം ഇത്. എടി ചത്ത വാട കൊച്ചേ.
അങ്ങനെ ഇപ്പൊ മാറ്റുന്നില്ല. എന്റെ കെട്ടിയ മാൻസ ഫ്രിഡ്ജല്ലേ?
ആഹാ, നിന്റെ ഭർത്താവ് മേടിച്ച ഫ്രിഡ്ജാണെന്ന് നിന്നോട് അവൻ പറഞ്ഞോ? ഏ, ഇത് എന്റെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജാ. ഈ വീട് എന്റെ പേരിലുള്ളതാ, എന്റെ എന്റെ ഭർത്താവിന്റെയും പേരിലുള്ളത്. ആ വീട്ടിനകത്തിരിക്കുന്ന ഫ്രിഡ്ജാ ഇത്. ഇത് എടുത്ത് മാറ്റിക്കോ. അടുക്കള കേറാ കേറാൻ തുടങ്ങി അന്ന് തൊട്ട് തുടങ്ങിന്നോ അടുക്കള കിടക്കുന്ന കിടപ്പ് നോക്ക്. ഇങ്ങനെയാണോ ഒരു പെമ്പിള്ളാര് ചെയ്യുന്നത്? വേണ്ട വേണ്ട പോട്ടെ പോട്ടെന്ന് വെക്കുമ്പോ തലയിൽ കയറുന്ന തൂർന്നോ? എടുത്ത് കളഞ്ഞോ. എന്റെ സ്വഭാവം മാറ്റണ്ടാക്കി, അല്ലെ ഞാൻ എടുത്ത് കളയും. എനിക്കിവിടെ രാവിലെ എണീറ്റ് വഴക്കിടാനൊന്നും പറ്റത്തില്ല. എനിക്ക് സ്വസ്ഥത വേണം.
ഞാൻ കാരണമാണോ ഇവിടെ സ്വസ്ഥത പോണത്?
കണ്ടോ? പിന്നെ നീ അല്ല പിന്നെ ആരാടി ഇവിടെ വഴക്കുണ്ടാക്കുന്നത്?
അമ്മ അമ്മയ്ക്ക് സംസാരിക്കാൻ എനിക്ക് സംസാരിച്ചൂടാ അല്ലേ?
ഞാൻ സംസാരിക്കുന്നതേ കാര്യങ്ങളാ.
അതുപോലെ എനിക്ക് കാര്യം ഉണ്ടായിട്ടാ ഞാനും വഴക്കിടുന്നത്.
ഓ, നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കാവോ? അമ്മയ്ക്കിപ്പൊ എന്തോ വേണ്ടത്?
എന്താ കാര്യം ഉണ്ടിട്ടാ നീ വഴക്കുണ്ടാക്കുന്നത്? ഞാൻ മിണ്ടാതിരിക്കാം. എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. എൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ വീട് കെട്ടിത്തന്നതേ എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനാ. അല്ലാതെ നിനക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നീ എവിടെയെങ്കിലും പോയി വീട് വെച്ചിട്ട് കല്യാണം കഴിക്കണമായിരുന്നു. എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. എനിക്ക് സ്വസ്ഥത വേണം. നീ നിന്റെ പെണ്ണും പിള്ളയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. എനിക്ക് പറ്റത്തില്ല. എനിക്ക്
ആ, ഞങ്ങൾ മാറി താമസിക്കാം.
ആ, അത് തന്നെയാ നല്ലത് ചേട്ടാ. നമുക്ക് മാറി താമസിക്കാം. രാവിലെ എണീക്കണം, കാപ്പി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, തൂത്തു വാരണം, കുളിക്കണം, നനയ്ക്കണം. എനിക്കും വയ്യ ഇവിടെ താമസിക്കാൻ. നമുക്ക് പോവാം.
കണ്ടടാ കണ്ടടാ, അവിടെ നാക്ക് കണ്ടോ?
ആ, എനിക്ക് നാക്കുള്ളതുകൊണ്ട് തന്നെയാ ഞാൻ സംസാരിക്കുന്നത്.
ഉഫ്, ഇതൊരു വല്ലാത്ത കഷ്ടം തന്നെ. ശരിയെങ്കിൽ ഞാനെങ്കിൽ മാറി താമസിക്കാം. അല്ലാതെ ഇപ്പൊ എന്തോ ചെയ്യാനാ? അമ്മ സ്വസ്ഥമായിട്ട് ഇവിടെ അങ്ങ് ജീവിക്ക്. വാടി.
Acho chango eh.
ചൂടി.
ചേട്ടാ, ഇത് നിങ്ങൾ വാങ്ങിച്ച ഫ്രിഡ്ജല്ലേ? ഇതും എടുക്കാം.
ഇടി നിനക്ക് എന്തോത്തിന്റെ സോക്കേടാ? ഞാൻ അവിടെ പോയിട്ട് പുതിയത് മേടിച്ചു തരാം. അതൊക്കെ അവിടെ വെച്ചിട്ട് വന്ന ആണൊക്കെ ഇടി ചൂലൊക്കെ എന്തോ എടുക്കുന്നത്?
ഇതൊക്കെ എടുക്കണം, അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാം. ഇത് നിങ്ങൾ വാങ്ങിച്ച ഫ്രിഡ്ജല്ലേ? എഴുപത് പവനേ പോയി, ഇനി ഇതും കൂടെ കൊണ്ട് കളയണോ അല്ലേ? മര്യാദയ്ക്ക് എടുത്തോണ്ട് വാ.
ശ്ശെ. ഉയ്യ്, എനിക്ക് വയ്യ ഈ മൂദേവിയെ കൊണ്ട് ഏത് സമയത്ത് കല്യാണം കഴിക്കാൻ തോന്നി എന്റെ ദൈവം. മേടി അതവിടെ വെക്കടി.
മര്യാദയ്ക്ക് വരുന്ന ഞാൻ വാ ഇങ്ങോട്ട്.
കൊണ്ടോടി കൊണ്ടോടി, നീ എല്ലാം കൊണ്ടു, എല്ലാം നീ എടുത്തോണ്ട് പോ. കൊണ്ടോ, ഇതും എല്ലാവരും പറക്കിക്കൊണ്ട് പോ.
അല്ല തള്ള, നിങ്ങൾക്കെല്ലാം ഞാൻ തന്നിട്ട് പോകും. പോ തള്ള.
അയ്യോ, നാണമില്ലാത്ത ബെങ്കോന്തൻ. ചെല്ല്.
അമ്മ ഞാൻ പോവുക.
പോയാട്ടെ.
അയ്യോ.
ഹലോ, എടി മോളെ,
ആ ഹലോ, എന്താ രാത്രി
അമ്മ രാത്രി വിളിച്ചതേ. മോളെ അവൻ്റെ അടുത്ത് പറ ഇങ്ങ് വരാൻ, അവളെയും കൂട്ടി. അമ്മയ്ക്ക് ഇവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, പേടിയാവുന്ന്, ഒറ്റയ്ക്ക് ആദ്യമായിട്ടല്ലയോ.
വെച്ചിട്ട് പോതള്ള എണീറ്റ്. ആ പെണ്ണ് വന്ന് കേറിയപ്പോ തുടങ്ങിയല്ലേ നിങ്ങളുടെ സോക്കേട്. ഇനി എനിക്കൊന്നും പറ്റത്തില്ല കേട്ടല്ലോ. നിങ്ങൾ എന്തോന്ന് വെച്ചാ കാണിക്ക്. പേടിയാവുന്നെങ്കിൽ പേടിച്ചടക്കടാ.